നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
80 ലോക്സഭാ സീറ്റും 403 അസംബ്ലി സീറ്റുകളുമുള്ള ഉത്തർപ്രദേശ് ഇപ്പോൾ ഭരണം കൈയാളുന്നത് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ BJPയുടേത്, സംസ്ഥാന സർക്കാർ യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിൽ BJPക്ക് തന്നെയാണുള്ളത്. എന്നാൽ ആ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി ശക്തമായി തന്നെ മുന്നേറുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, ഇനി ബാക്കിയുള്ളത് 6 ഘട്ടങ്ങളിലാണ്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഘട്ടങ്ങളിലും കൃത്യമായും പല നിയോജക മണ്ഡലങ്ങളും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ഈ ഘട്ടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ എടുത്തു പറയേണ്ടത് യു പിയിലെ രാഷ്ട്രീയ സമസ്യകൾക്ക് ഉത്തരം കണ്ടെത്തേണ്ട രീതിയാണ്. കുറഞ്ഞത് 40% വോട്ട് ഷെയർ എത്തും ഇന്ത്യ മുന്നണിക്ക് എന്നതാണ് ഇവിടെ കൃത്യമായും വിലയിരുത്തപ്പെടുന്നത്. BJPക്ക് കൃത്യമായും അവിടെ വോട്ട് ഷെയർ കുറയും എന്നുള്ള വ്യക്തമായ സൂചനകളും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ BJPക്ക് ലഭിച്ചത് 62 ലോക്സഭാ സീറ്റുകളായിരുന്നു. ഇക്കുറി BJPക്കൊപ്പം അപ്നാദളും RLDയും ഒക്കെ അണിനിരന്നാലും കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും ഒരു മുന്നേറ്റത്തെ തടയാൻ കഴിയില്ല എന്നതാണ് വ്യക്തമാകുന്നത്. അമേത്തിയും റായ്ബറേലിയും കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്നും സ്ഥാനാർത്ഥികൾ ആരായിരുന്നാലും അത് തിരിച്ചു പിടിക്കാനുള്ള കെൽപ്പുണ്ട് എന്നും വ്യക്തമാക്കുന്ന രീതിയിലാണ് കോൺഗ്രസിൻ്റെ പ്ലാൻ. മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വാരണാസിയിലും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമാകുന്ന നിരവധി സാഹചര്യങ്ങൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയത്തിൽ BJPക്ക് ഇക്കുറി കനത്ത തിരിച്ചടിയാകും എന്ന വ്യക്തമായ സന്ദേശം സമാജ്വാദി പാർട്ടി നൽകാൻ ആഗ്രഹിക്കുകയാണ്. സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നത് 62 ലോക്സഭാ സീറ്റുകളിലും 17 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസും ഒരു ലോക്സഭാ സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സഖ്യവുമാണ് ഇവിടെ മത്സരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 17 ലോക്സഭാ സീറ്റുകൾ വളരെ നിർണായകമാണ്. സമാജ്വാദി പാർട്ടിയുമായി സന്ധി ചെയ്ത് 17 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ BSPയുടെ ഫാക്ടർ വളരെ വലുതാണ്. BSP എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് BJPക്ക് വേണ്ടിയാണെന്നുള്ളത് വ്യക്തമാണ്. BSPക്ക് ഇപ്പോൾ വോട്ട് ഷെയർ മാത്രമേ ഉള്ളൂ, സീറ്റുകളൊന്നുമായി കൺവേർട്ട് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സമാജ്വാദി പാർട്ടിയുമായി കൃത്യമായി കൂട്ടുണ്ടാക്കി അവർ 10 ലോക്സഭാ സീറ്റുകൾ വരെ നേടിയിരുന്നു. 2014 ഒരു സീറ്റ് പോലും ലഭിക്കാതിരുന്ന BSPക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. എന്നാൽ ഇക്കുറി ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയുമായിട്ട് വലിയ അകൽച്ചയിലായി എന്ന് മാത്രമല്ല, 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയിലെ ഏകദേശം 30ഓളം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്നതിൽ BSP കൃത്യമായിട്ടുള്ള കാതലായ പങ്ക് വഹിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതേ BSPയോട് ഇനി ഒരു മാപ്പില്ലെന്നും ഒരു രീതിയിലും ജനാധിപത്യ സംരക്ഷകരല്ല അവർ എന്നും കൃത്യമായി അഖിലേഷ് യാദവ് വിളിച്ചു പറയുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവ് വേഴ്സസ് മോദി എന്ന ഡയറക്റ്റ് ഫൈറ്റിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ആ ബൈപോളാർ ഫൈറ്റിൽ ആര് ജയിക്കും എന്നുള്ളത് മാത്രം കാത്തിരുന്ന് കണ്ടാൽ മതി.